എന്റെ പൊന്നു തള്ളേ, ഒന്ന് പതുക്കെ. നിങ്ങളുടെ ആരോഗ്യം ഫുൾ എടുത്ത് എന്നെ ഇപ്പൊ അങ്ങ് കൊല്ലുവോ?
എനിക്കുണ്ടല്ലോ ഈ പേൻ കണ്ട പിന്നെ അങ്ങ് ആവേശമാണ്. ഓ, എന്ത് രസമാണ് നിന്റെ തലയിലും ദേഹത്തൊക്കെ ഇങ്ങനെ നോക്കാനിപ്പം. നിറച്ചും പേൻ പുഴുത്തിരിക്കുക.
ഇനി എന്നെ അങ്ങോട്ട് നാണം കെടുത്ത്. ഇനി എല്ലാരും എന്നെ പേൻകുടുപ്പി പേൻകുടുപ്പി എന്ന് വിളിക്കട്ടെ.
എടി, തലയിലെ പേനില്ലാത്തവര് പാപികളാന്നാ പറഞ്ഞത്. നീ പാപിയല്ലല്ലോ, നിനക്ക് അക്കാര്യം ഓർത്ത് സമാധാനിച്ചൂടെ? എന്തൊരു കൊച്ചായത്.
എന്താ തള്ളേ, നീ നിങ്ങൾ ആ പിങ്കുവിനെ കൂട്ടുകൂടാത്തത്? പാവാ കൊച്ചു രണ്ടു മൂന്ന് ദിവസം നിങ്ങളുടെ കൂടെ കൂട്ടുകൂടാൻ നടക്കുക.
ഓ വേണ്ട, അവറ്റോളെ ഒന്നും വിശ്വസിക്കാൻ പറ്റത്തില്ല. ഞാൻ കണ്ടണൊക്കെ നിന്റെ തള്ളയുടെ സ്വഭാവമാണ്, നിന്റെ പപ്പിത്തള്ളയുടെ സ്വഭാവം ഒക്കെ ഇട്ടേക്കുന്നത്. നിന്നെ പോലൊന്നുമല്ല, നിന്നെ പോലൊന്നും സ്നേഹമൊന്നും ഇവിടെ ആക്കി. എനിക്ക് നിന്നെ മാത്രമേ ഇഷ്ടമുള്ളൂ. നീ മാത്രം എന്റെ വീ എന്റെ അടുക്ക് വരിക, എന്റെ കാര്യങ്ങൾ നോക്കിയാലും മതി കേട്ടോ.
നിങ്ങൾ കരുതുന്നത് പോലെ ഒന്നുമല്ല, അവക്ക് നിങ്ങളെ ഭയങ്കര ഇഷ്ടം.
നീ റെക്കമെൻഡേഷൻ കൊണ്ടൊന്നും വരണ്ട, എന്റെ തീരുമാനത്തിൽ മാറ്റമില്ല. എനിക്ക് നീ മാത്രം കൂട്ടിന് മതി. ഓ, അതന്നെ വേണമെന്ന് എനിക്ക് നിർബന്ധമൊന്നുമില്ല. പിന്നെ നിന്റെ ദേഹത്ത് ഈ പേൻ കാണുമ്പോ എനിക്കങ്ങ് പിറക്കണമെന്ന് തോന്നുന്നു, അതുകൊണ്ടാണ് നിന്നെ ഈ അടുപ്പിക്കുന്നത്. നീ ഒരു പാട്ടങ്ങോട്ട് പാട്, എത്ര കാലമായി നിന്റെ ഒരു പാട്ട് കേട്ടിട്ട്.
പിന്നെ ഒരു പാട്ട്, എനിക്കിപ്പം പാട്ട് പാടാനൊരു മൂടൊന്നുമില്ല.
നീ അങ്ങോട്ടൊന്ന് പാടടി വെച്ചേ, പാടാൻ അറിയാവുന്നല്ലേ പറയാൻ പറ്റൂ.
പത്ത് മേലെ, പത്ത് കീഴെ, പത്ത് സൈഡില്, പത്ത് റൈറ്റില്, വീട്ടു മേലെ കാറ്റടിക്കുത്, കാറ്റ് ரொம்ப നാറ്റടിക്കുത്, സൈഡിലെ പത്ത് കുപ്പ മേടുമാ ഉപ്പ മേടുമാ, വച്ചക്കര ബിരിയാണി ചിക്കൻ മരിയാണി, കച്ചാ മാങ്കോ ബൈറ്റ് ഫൈറ്റുമാ.
ഉം കൊള്ളാം, ഇപ്പത്തെ ട്രെൻഡിങ് ആയിരിക്കും, പക്ഷെ എനിക്കിതൊന്നും ദഹിക്കില്ല.
എന്നാലേ ഞാൻ ആ പിങ്കുവിനെയും കൂടി പോയി വിളിച്ചോണ്ടിങ്ങ് വരട്ടെ.
പിങ്കുനെ മാത്രം ആക്കുന്ന എന്തിനാ? നിന്റെ ഡാഡിയെ മമ്മിയെ എല്ലാരെയും കൂടി ഇങ്ങ് വിളിച്ചോണ്ട് വാ. ഞാനിവിടെ സദ്യ അങ്ങ് ഒരുക്കി വെച്ചേക്കാം.
ശരിക്കും ഞാൻ എത്ര കാലമായിട്ട് ആഗ്രഹിക്കുവാ എല്ലാരും കൂടിയുള്ള ഒത്തൊരുമയായിട്ടുള്ള ഒരു ജീവിതം. ഞാൻ പോയി എല്ലാരെയും വിളിച്ചോണ്ട് വരാമേ.
വിളിച്ചോണ്ട് വാ, പക്ഷെ ഇവിടുന്ന് നേരെ ആരും പോകത്തില്ല കേട്ടോ.
ഓ, നിങ്ങളെന്നെ ആക്കിയതല്ലേ? നിങ്ങൾ ഒരു കാലത്തും ശരിയാകത്തില്ല.
ഈ വയസ്സാം കാലത്തിന് ശരിയായിട്ട് എന്തോത്തിനാ കൊച്ചേ?